അപ്പോൾ ഞാൻ അവരോട് പറയട്ടെ എന്നെ ഇഷ്ടമായിരുന്നു. ഇനി കണ്ടില്ല കേട്ടില്ല സംസാരിച്ചില്ല എന്നൊന്നും പറയരുത്. ഓക്കെ അല്ലേ?
എനിക്കിഷ്ടായി.
ഈശ്വരാ. ചായ ലഡും കഴിച്ച് കഴിച്ച് ഷുഗർ വന്നു.
ചേട്ടന് ഇഷ്ടായില്ലേ?
ആ.
ദാ അവരെത്തി.
എത്ര നേരമായി മോളെ വെയിറ്റ് ചെയ്ത് നിക്കണു.
ഈ ചേട്ടന്റെ കുറെ കൂതറ ഫ്രണ്ട്സുകളെ കണ്ടു വഴിയില് വർത്താനം പറഞ്ഞു ലേറ്റ് ആയതാ.
പുറത്തുനിന്ന് സംസാരിക്കാതെ അകത്തേക്ക് കയറി വരാൻ പറയോ? അമ്മയ്ക്ക് സുഖല്ലേ?
ആ, ഒരു അരമണിക്കൂർ.
എപ്പ ഇറങ്ങി അവിടുന്ന്? ചായ കുടിക്കോ, ചൂടാറും.
ആ.
നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്, ചൂടാറും, കഴിക്കൂ.
ആ,
മോനെ ചോറ് വിളമ്പി കഴിക്കാം.
എനിക്ക് എനിക്ക് ഭക്ഷണം കഴിക്കാം.
ഈ മോഡൽ അവിടെ എങ്ങനെയല്ലല്ലോ.
അതവിടെ, ഇത് ഇവിടെ. ഫുഡിന്റെ കാര്യത്തിൽ അച്ഛനും അമ്മയും ഭയങ്കര ചിട്ടയാ. അച്ഛന് ഭയങ്കര കെയറാ.
ആ, അതെനിക്ക് മനസ്സിലായി. പക്ഷെ ഞാൻ ഭയങ്കര ലേറ്റ് ആയിട്ട് ഫുഡ് കഴിക്കാൻ നിനക്ക് അറിഞ്ഞൂടെ?
അത് അവിടെ, ഇത് ഇവിടെ.
മോനെ കഴിക്കാൻ വാ. ഏ മതിയാക്കിയോ? ഭക്ഷണം ഇഷ്ടപ്പെട്ടില്ലേ?
ഏയ് അതല്ല, ഞാനൊന്നാമത് നൈറ്റിൽ ഇത്ര നേരത്തെ കഴിക്കാറില്ലേ. എടി മാളു, എനിക്ക് വിശക്കണു. മാളു, ഞാൻ അപ്പോഴേ പറഞ്ഞത് ആ നേരത്തെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് കഴിയുമ്പോൾ വിശക്കുന്നു. എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ കല്യാണം തന്നെ കഴിക്കില്ലായിരുന്നു.
നീ പൂച്ച ഞാൻ ജനലടച്ചില്ലേ ദൈവമേ.
എന്റെ മോളെ എങ്ങനെയായി നീ എങ്ങനെ മാനേജ് ചെയ്യാനാ?